ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ എന്താ നോമ്പ് കാലത്ത് നെയ്യപ്പം കുയ്യപ്പൊക്കെ ഉണ്ടാക്കണമെന്നായിരിക്കൂലേ? 27-ഒന്നും ആയിട്ടുമില്ലല്ലോ. അപ്പോൾ ഒന്നുമില്ല കേട്ടോ, ഇവിടെ പള്ള കാണലൊരു ചടങ്ങുണ്ട്. അപ്പം അതിന് പോവാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതാർക്കാന്നായിരിക്കൂലേ? മൂത്തച്ഛന്റെ മരുമോളാട്ടോ. അപ്പം ഞാൻ പോയിട്ടില്ലായിരുന്നു, എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. കുട്ടികളൊക്കെ എല്ലോണ്ട് നമ്മൾ രാത്രിയൊക്കെ നോമ്പ് തുറന്നാലൊക്കെ പോവാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പം 2 ദിവസം മുന്നേ ആ മൂത്തച്ഛന്റെ വീട്ടിൽ തന്നെ സൽക്കാരം ഉണ്ടായിരുന്നു, നോമ്പ് തുറക്കൽ. അപ്പം അവിടെ വന്നിട്ടുണ്ട് ആൾ കേട്ടോ. അപ്പം നമ്മളെ കൊണ്ട് കഴിയണ പോലെ നെയ്യപ്പോ കുഴിയപ്പം എന്തേലൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞു. കാക്കൂനോട് ഞാൻ പറഞ്ഞു, ലേസം അരിയൊക്കെ വാങ്ങിച്ചു കൊടുന്നേരി, ശർക്കരയും വാങ്ങിച്ചു കൊടുന്നേരി, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കുകയല്ലേ, എന്നിട്ട് കൊണ്ടുപോയി കൊടുക്കാന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് തോനെ ഉണ്ടാക്കണം കേട്ടോ മക്കളെ. ഒരു തുള്ളിയൊന്നും ഉണ്ടാക്കാൻ പറ്റൂല. കാരണം നമ്മളെ മക്കളും ഇല്ലേ, എപ്പോഴൊന്നും ഉണ്ടാക്കാത്തതല്ലേ. ഉണ്ടാക്കുമ്പോൾ ഇതിങ്ങനെ വട്ടം ചുറ്റിക്കാണ്ട് മക്കളൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും ഉണ്ടെന്ന് വീട്ടിൽ കേട്ടോ. അപ്പോൾ കുറച്ച് വോയിസ് ഓവറും കൊടുക്കുക, ബാക്കിയുള്ളത് വ്ളോഗായിട്ടും ചെയ്യാമെന്ന് കരുതിക്കാണ്ടേ. അപ്പോൾ ലാസ്റ്റൊക്കെ വ്ളോഗായിട്ടാണ് ചെയ്യണത്. എല്ലാവരും സ്കിപ്പ് അടിച്ചാതെ കാണുകൊണ്ടിട്ടോ, അതേ നീട്ടി വലിച്ചണമൊന്നുമില്ല. അപ്പോൾ ഇതാക്കണ എങ്ങനെ കുജപ്പം ഉണ്ടാക്കണ താത്ത എന്നൊക്കെ ചോദിച്ചു നിങ്ങളില്ലേ. എല്ലാവർക്കും അറിയണ പോലെ കുജപ്പം ഞാനും ഉണ്ടാക്കും കേട്ടോ. അരി കുതിർത്ത് അരച്ചിട്ട് അതിക്ക് ഞാൻ ലേസം ശർക്കര പാനിയൊക്കെ ഒഴിക്കൂട്ടോ. ചൂട് നല്ല ചൂടിലൊന്നും ഒഴിക്കൂല, ചൂടൊന്നും ആറിയിട്ട് ഒഴിക്കുക. എല്ലാവരും പറയും ചൂടോടുക്കനൊക്കെ ഒഴിക്കണമെന്ന്. ഞാൻ ചെറിയ ചൂടിലൊഴിക്കുക കേട്ടോ. അപ്പം മറ്റിയിലെത്താ കുത്തി കലക്കീനെന്നായിരിക്കും ഒരു തുള്ളി മൈദപ്പൊടി എടുത്തുട്ട്. ഞാൻ മൈദപ്പൊടി എടുത്തുകാണ്ടേ അതിക്ക് ലേസം കുത്തി കലക്കിയാണ്ടാണ് പാർന്നു. എന്നാൽ കുറച്ച് തോനെ ഉണ്ടാവും. കുജപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റും ഉണ്ടാവും കേട്ടോ. നമ്മൾ അപ്പസോഡയൊന്നും ഉപയോഗിക്കണ്ട, കുട്ടികൾക്കൊക്കെ കൊടുക്കണതല്ലേ, ഗർഭിണികൾക്ക് കഴിക്കണതല്ലേ. അപ്പം പിന്നെ ഞാൻ അപ്പസോഡയൊന്നും ഇടൂല, ഇവരൊക്കെ ഇങ്ങനെ കൊണ്ടടന്ന് തിന്നുമല്ലോ. അപ്പോൾ കുറേ കാലം മുന്നേ വാങ്ങിയ ഒരു കുജപ്പച്ചട്ടിയാണ് കേട്ടോ. 200 റുപ്യക്ക് വാങ്ങിയ കുജപ്പച്ചട്ടിയാണ് മക്കളെ. അപ്പം അതങ്ങനെ എടുക്കലൊന്നുമില്ല. ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ ഉണ്ടാക്കാൻ നമുക്ക് ബുദ്ധിമുട്ട്, അതിനായി മെനക്കെട്ട് നിൽക്കണ്ടേ. എനിക്കധികം മെനക്കെടൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കും ഞാൻ. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേ ഏതായാലും കുയ്യപ്പം ഉണ്ടാക്കാമല്ലോ. പിന്നെ കട്ലേറ്റും സമൂസയും അങ്ങനത്തെ വടി ഇങ്ങനത്തെ വടിയൊക്കെ നോമ്പാലത്ത് ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ ആ പെണ്ണിന് പൂതി ഉണ്ടെങ്കിൽ ഇതേരം പൂതിയ നെയ്യപ്പോ കുയ്യപ്പൊക്കെ ആയിരിക്കും പൂതി കരുതിക്കാണ്ട് ഞാൻ ലേശം നെയ്യപ്പം കുയ്യപ്പൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. കുയ്യപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ കുറേ 1 കിലോന് അരിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി കുയ്യപ്പൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ തുടങ്ങട്ടെ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഉഷാറാവുണ്ട്. കുയ്യപ്പത്തിന്റെ മാവ് ഉഷാറായിക്കണ്. അപ്പോൾ ചിലപ്പോൾ പൊട്ടി കീറിക്കാണ്ടൊക്കെ പുറത്തേക്ക് വരലുണ്ട്. അപ്പം അങ്ങനെ പൊട്ടി കീറണമൊന്നുമില്ല കേട്ടോ. നമ്മളെ ഇച്ചുമ്മ ഇതാക്കണ് കേട്ടോ. ഇച്ചുമ്മ ഇങ്ങനെ നിൽക്കണുണ്ട്. അവൾക്ക് പാട്ടാടി കൊടുക്കുകയാണ്. ഇച്ചുമ്മാക്കൊക്കെ അതൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വലിയ തെറുപ്പതിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഓള് എപ്പോഴും ഉണ്ടാവും കേട്ടോ എടുത്ത്. എല്ലാവരും ഉണ്ട്, താഴെയൊക്കെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ വ്ളോഗിൽ കുട്ടികളൊക്കെ താഴെ ഇരിക്കണുണ്ട്. അപ്പം ഞാൻ അതൊക്കെ കണ്ടുകാണ്ട് നിങ്ങളൊന്നും പറയണ്ട കേട്ടോ. അപ്പം ആദ്യമേ ഞാൻ പറയണു, പെട്ടെന്നാണ് വീഡിയോ എടുത്തപ്പോഴേ ഏതായാലും നമുക്കൊരു വീഡിയോ ആണല്ലോ. അപ്പം ഞാൻ കുയ്യപ്പം എടുക്കണ നേരത്ത് എല്ലാവരും കൂടി അടുക്കളയിലുണ്ട് ഇത് ഉണ്ടാക്കണ ടൈമിൽ.
അപ്പം പിന്നെ അങ്ങനെയാണ് ഷെയ്മോളാണ് വീഡിയോ ഒക്കെ എടുത്തത്. അതാണ് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് കണ്ടൊക്കെ പോണത് കേട്ടോ. നമ്മൾ ആ ഇതിമലൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ബേബിയാൾ നിലത്തുണ്ട്, ഓല് ബിസ്ക്കറ്റ് തിന്നാണ്, അതൊക്കെ പൊടിച്ചിടണമൊക്കെ രംഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടു കാണ്ട് ഇനിയിപ്പോൾ വൃത്തിയില്ല താത്താന്ന് പറയണ്ട, അടിച്ചൊരു വൃത്തിയാക്കി കാണ്ട് അവിടെ വെച്ചതാണ് ഞാൻ കേട്ടോ. പിന്നെ ഒക്കെ വൃത്തിയാക്കി കാണ്ട് കുട്ടികളല്ലേ, ഓല് ഇല്ല ചപ്പും ചവറൊക്കെ മൂലൊക്കെ കൊണ്ടിടും. ഞാനത് എടുത്ത് എടുത്ത് ഇട്ട് ഇട്ട് കൊയങ്ങും പൊന്നു മക്കളെ. നമ്മൾ മിക്കവാറും എല്ലാം റെഡിയാക്കാൻ നോക്കലുണ്ട്. അപ്പം നമ്മളെ റിതു ഉണ്ട് കേട്ടോ, വാട്ടം പിടിച്ചിക്കണ്. നേരം വെളുക്കുമ്പോൾ തുടങ്ങിയാണ് ഇന്ന സോപ്പ് ഇടൽ കേട്ടോ. ഇങ്ങനെ അത് ഇത് കാരണം ഈ മഞ്ഞപ്പിത്തം പിടിച്ച് കഴിഞ്ഞാൽ കുറേ കാലത്തിന് തിന്നാനും കുടിച്ചാനൊന്നും കിട്ടിയിട്ടില്ല. ഇങ്ങനെ ആയിരിക്കും മക്കളെ, ഇങ്ങനെ ആയിരിക്കുമോ എനിക്കറിയില്ല കേട്ടോ. അറിയെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരുമോണ്ടി. ബാക്ക് കൂടെ അങ്ങനെ നടക്കുക, അത് ഉണ്ടാക്കി തരി ഇത് ഉണ്ടാക്കി തരി പറഞ്ഞിക്കാണ്ട്. അപ്പം എന്തായാലും വ്ളോഗൊക്കെ ഒന്ന് കണ്ടു വരിട്ടോ.
തല മാറ്റി, തല മാറ്റി, തല മാറ്റി.
ഇതിലേ കുറച്ചുകൂടി വേണോ? ഞാൻ മറിച്ചിടാം.
നോക്കിയാ
കുജപ്പാണ് കുജപ്പാണ് അറിയാതായി പോയി.
ഞാൻ മറിച്ചിട്ടേ. ഇമ്മ ആണ്ട് കാണാൻ.
ഇമ്മ തല്ലുന്നത് പെടുത്തി.
ഞാൻ ഇവിടെ ഇട്ടിപ്പ പോയി. കൊറേ നേരായി ട്ടോ. നിങ്ങള് ചട്ടി ചൂടാ. ഇതാണേ.
ക്ലിയറാക്കണ പറഞ്ഞു എനിക്ക് വേണ്ടേ? പറഞ്ഞോ.
ഓരെ കുജപ്പം ചൂടാ. അള്ളാഹു, എത്താ അങ്ങനെയൊക്കെ പറഞ്ഞാലെങ്ങനെ? ഒരു തുള്ളിച്ച ഭാര്യ.
പടച്ചോനെ, ഒരു കുജിനെ ഒരു കയ്യിൽ ഒഴിച്ചിട്ടുണ്ട്.
ഇതാ മോമനെ എത്തിയേ. തേങ്ങ ഒഴിച്ച്. ഇതാരൊരു മനുഷ്യന് കൊടുക്കാനാണ് കേട്ടോ. എത്താ അങ്ങോട്ട് നോക്കി അതിന്റെ ചുമ്പും കൊള്ളിയും ഒക്കെ ആയിക്കാണ്ട് കാണുന്ന മനുഷ്യന്മാരെ അതിന് പിരാന്താണ്, വെറും പിരാന്ത്. പച്ചക്കുട്ടികളുണ്ടല്ലോ. എന്തിനാ ഈ സ്നേഹന്നോ? കാടക്കുട്ടിനെ കൊടുന്നാണ് വെച്ചേരോ ഓന്റെ പൈസ ഒക്കെ വാങ്ങി തരാം. ഓന്റെ അടുത്ത് 10 20 100 ഒക്കെ നുള്ളി പൊറുക്കിണ്ട്. അതിന് ഞാൻ കാടക്കുട്ടിനെ കൊടുന്നേരം വെച്ചേരോ.
ഓനല്ലേ?
ഇന്നലെ നേർക്ക് കുറച്ചൊക്കെ തിന്നാൻ കൊടുത്തോളി, നോർമലായി പറഞ്ഞത്. അപ്പൊ നോർമലി എന്ന് പറഞ്ഞ കാടക്കുട്ടിനെ തിന്നാനെന്നാണ്.
കൈ വറക്കുണ്ട് ഇപ്പൊ ചിരിച്ച് ചിരിച്ച്.
ഉണ്ണിയപ്പം ചൂടാൻ സഹായിക്കുക. നോൽമ്പിന് ഉണ്ണിയപ്പം ചൂടുന്നതായിരിക്കൂലേ? അപ്പൊ കാക്കൂന്റെ ഏട്ടന്റെ മരുവളില്ലേ?
എന്റെ മരുവോള തന്നെ കേട്ടോ.
ഓ.
എന്റെ മരുവോള തന്നെയല്ലേ. അപ്പൊ ഒന്നും കൊടുത്തിട്ടില്ല, 10 തേഞ്ഞ് നിക്കണ കുട്ടികളെ. അപ്പൊ സൽക്കാരത്തിന് വന്നിനി. അപ്പൊ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊണ്ടേ കൊടുക്കട്ടെ. പൈസ കൊണ്ടൊന്നും ഇപ്പൊ വാങ്ങി കൊടുക്കാൻ കഴിയൂലേലും നമ്മളെ കൊണ്ട് കഴിയുന്ന മാതിരി പെരയിൽ എന്താല്ലേ അത് ഉണ്ടാക്കി കൊടുക്ക. ഓനെ ആർത്തി ഈ മഞ്ഞപ്പിത്തം പിടിച്ചോലൊക്കെ അങ്ങനെയാണ് മക്കളെ, ആർത്തിയാരോ
ആ, അങ്ങനെ കുറവ്.
ചെറിയ അരിയാടേ.
എത്താന്നോ ഒന്നോ ഓനെ ഉണക്കമീനൊന്നും പറ്റൂല. ഇനിയിപ്പോ ഉണക്കൽ മീനൊക്കെ കിട്ടിയാല് കട്ട് തിന്നുക. തിന്നാൻ കിട്ടായിട്ട് കൊറേ കാലേ. അടു മക്കളെ, ചൂടാണ്. അപ്പൊ രണ്ട് ഉണ്ണിയപ്പം അതിനുണ്ടാക്കി കൊടുക്കാന്ന് കരുതിക്കാണ്ടേ. അപ്പൊ രണ്ട് ഉണ്ണിയപ്പം ഇവിടെ ഉണ്ടാക്കിയാ പോരെ, നിങ്ങക്ക് അറിയില്ലേ? അപ്പൊ ഒരു കിലോ പച്ചേരി കാക്കൂനോട് കൊണ്ടുവരാൻ പറഞ്ഞു ഞാൻ കേട്ടോ. ഇനിയിപ്പൊ അത് ഉണ്ടാക്കി കൊടുക്കട്ടെ. ഓൻ പറഞ്ഞ അത് മക്കളെ എത്താ അല്ലെങ്കിൽ ഓന്റെ കഥ. എന്തായാലും ഇത് മുഴുവൻ ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ മക്കളെ.
എത്താ പോയി താത്ത പത്തായം നിറഞ്ഞോ? ചുട്ടിട്ട് തീരുന്നില്ലേ? ചെമ്പട്ടി കേറി.
അങ്ങോട്ട് കഴിഞ്ഞു. ഒരു കിലോ എടുത്തുക്കിട്ട് മക്കളെ, ഒരു കിലോന് അല്ലെങ്കിൽ ഉണ്ടാവൂല. അപ്പൊ ഞാൻ പറഞ്ഞില്ല, മരുവക്കും വേണം, പിന്നെ ഉമ്മാക്കും ഉപ്പച്ചിക്കും വേണം കേട്ടോ. എന്റെ ഉമ്മച്ചിയല്ല കേട്ടോ, കാക്കൂന്റെ താഴത്തെ ഉമ്മച്ചി ഉപ്പച്ചി ഓൽക്കും വേണം കേട്ടോ. നമ്മൾ തന്നെ കേട്ടോ ഉമ്മ. ഞാൻ പറയാ, ഉമ്മ എപ്പോഴും ഇവിടെ ഉണ്ടാണല്ലേ എന്റെ അമ്മ. അപ്പൊ നീ എന്റെ ഉമ്മച്ചിക്കാണ് കരുതിട്ടേ. അപ്പൊ ഉമ്മമാക്കും ഉപ്പപ്പാക്കും ഇങ്ങോട്ട് കയറാൻ വയ്യ കേട്ടോ. നോമ്പ് തുറക്കാനൊക്കെ വിളിച്ചിരുന്നു. അപ്പൊ ഓർക്ക് ഇങ്ങോട്ട് കയറാൻ ബുദ്ധിമുട്ടായിട്ടേ ഇനി അങ്ങോട്ട് 2 ദിവസം കൊണ്ടുപോയി കൊടുക്കണം ഇൻഷാ അള്ളാ. അപ്പൊ താഴത്തെ മൂത്തച്ചി താത്തയെ കൊടുക്കല് കേട്ടോ. മൂത്തച്ചി താത്ത താത്താന്നൊന്നും ഞാൻ വിളിച്ചല്ല കേട്ടോ. ഒക്കെ ഓമന പേരാ വിളിക്ക, മുട്ടിയെന്നൊക്കെയാ വിളിച്ച. ഒന്നിനെ മാത്രമേ താത്താന്ന് പറയുള്ളൂ കേട്ടോ. വലിയ മൂത്തച്ചിനെ മാത്രമേ ഞാൻ താത്താന്ന് വിളിച്ചുള്ളൂ. പിന്നെ കാക്കൂന്റെ വലിയ പെങ്ങളും ഉണ്ട്, അതും താത്തയാണ്, വലിയാത്താന്ന് വിളിച്ചു ഞാൻ കേട്ടോ. ഉമ്മാന്റെ സ്ഥാനാട്ടോ രണ്ട് താത്താർക്കും. ഞാൻ പറഞ്ഞില്ലേ മുത്തച്ചി താത്തയൊക്കെ 11-ാം വയസ്സിലോ 12-ാം വയസ്സിലൊക്കെ വന്നിക്കണെന്നൊക്കെ പറയണേക്കാം. കാക്കൂന് 4 വയസ്സാണല്ലോ വലിയ മുത്തച്ചി താത്താനെ കെട്ടിക്കൊണ്ടിരുമ്പോ. അപ്പൊ ഭയങ്കര അങ്ങനെ ഒരു ബന്ധാണ് കേട്ടോ, നല്ലൊരു സ്നേഹബന്ധാണ്. അപ്പൊ താഴത്തെ മുത്തച്ചിയാണ് ഉമ്മാക്ക് ഭക്ഷണമൊക്കെ കൊടുക്കല് കേട്ടോ. ഞാൻ 2-3 പ്രാവശ്യം ചെന്ന് വിളിച്ചു, അല്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുവരമ്മ എന്ന് പറഞ്ഞു ഉമ്മ അയക്കണില്ല. നിങ്ങളൊക്കെ വീഡിയോ കാണുന്ന പോലെ ഉമ്മാക്ക് ശരിക്കും അറിയണാണ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ഉമ്മ അറിയും, വേണ്ട മാളെ നിങ്ങളതാണ് കഴിഞ്ഞുട്ടിയാ മതി അറിയുമ്മ അല്ലേ ഉമ്മ. എന്നാലും അങ്ങനെയല്ലല്ലോ, നമ്മളെ അമ്മയപ്പിയല്ലേ നമ്മള് നോക്കണ്ടേ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയണ മാതിരി നമ്മളെ തിരക്കും ദാരിദ്ര്യവും ഒക്കെ ഒഴിഞ്ഞിട്ട് അതിനോളെ നോക്കാൻ കൂടൂല. ഞാൻ എപ്പോഴും വിളിക്കലുണ്ട് കേട്ടോ അങ്ങോട്ട്. ഇങ്ങോട്ട് കയറാൻ കഴിയൂല. അവിടെ കയറ്റാണ്, നിങ്ങൾ കണ്ടിട്ടില്ല മക്കളെ.
അപ്പൊ എന്തായാലും 2 ദിവസം ഭക്ഷണം ഉമ്മാക്ക് കൊണ്ടേ കൊടുക്കണം, മനസ്സിന് നല്ല പൂതിയുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ കൊടുക്കണം. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ, പരിപാടി കഴിഞ്ഞു. ഇന്ന് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ചോറാണ്, സാധാ ചോറ് കേട്ടോ. ചോറും പിന്നെ ലേസം കറിയും വെച്ചിട്ടുണ്ട്, ചിക്കന്റെ കറിയും വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമില്ല കേട്ടോ മക്കളെ, അതിന് മതി അൽഹംദുലില്ലാ. പിന്നെ ഇതുണ്ടല്ലോ, ഒരു നോമ്പറക്കുമ്പോ ഇതൊക്കെ തിന്നോളൂ കേട്ടോ. നമ്മള് കൊറേ വെച്ചുണ്ടാക്കിക്കാണ്ട് അത് നല്ലല്ലോ നോൽമ്പില്ലേ. നമുക്ക് കഴിയണ പോലെ ഉണ്ടാക്കുക, പിന്നെ കഴിയണ പോലെ ഭക്ഷണം കഴിക്കുക. അതൊക്കെ തിന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എത്താ തിന്നാൻ നേരം. പിന്നെ എനിക്ക് പത്തിരി ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ. അപ്പൊ അതിനൊന്നും ചിലപ്പോ ഇനിയിപ്പോ ഇതിന്മേൽ പത്തിരിയും കൂടി നിന്നാലേ ആ ഒച്ച ഇവനിങ്ങനെ തന്നെ കേട്ടോ, പിരി പിരി കുത്തുകയാണ് അവനിങ്ങനെ. അപ്പൊ എത്രയൊക്കെ ഉള്ള വീഡിയോ കേട്ടോ. നമ്മളെ വീഡിയോ എല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടി, ഒഴിവുണ്ടാവുമ്പോ കണ്ടാ മതി കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, പിന്നെന്താടാ ലൈക്കും ചെയ്യോണ്ടി, കമന്റും ചെയ്യോണ്ടി.
കമന്റ് ചെയ്യണം.
അപ്പൊ നമ്മളെ കുജപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ട ഒരു കലം കുജപ്പം. ഇതിങ്ങനെ കാണൊന്നും വേണ്ട കേട്ടോ. എന്താ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളൊക്കെ ചുട്ട് കഴിഞ്ഞിക്കണ്. അരമണിക്കൂറുണ്ടല്ലേ റിതുവോ ചുട്ട് കഴിഞ്ഞിക്കണ്. അത് 10 മിനിറ്റും കൂടി വേണ്ട തിന്ന് തീർക്കാന് മക്കളെ. പിന്നെ ഞാനങ്ങനെ വല്ലാതെ ഉണ്ടാക്കലൊന്നുമില്ല. ഇന്ന് ഇനിയിപ്പോ പത്തിരി ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞില്ല ചോറ് ഉണ്ടാക്കിക്കണ്. ആർഭാടൊന്നും വേണ്ടല്ലോ, നോമ്പ് പറഞ്ഞ ആർഭാടത്തിന്റെ മാസമൊന്നും അല്ലല്ലോ. നമുക്ക് കഴിയണ പോലെ. അപ്പൊ ചോറുണ്ടാക്കിയാണ്, ഒരു സാധാ കറി ഉണ്ടാക്കിയാണ് ചിക്കന്റെ. അപ്പൊ ഇനിയിപ്പോ ഉണ്ണിയപ്പം കുട്ടികൾ തന്നെ പറയട്ടോ അത് മതി മാറി. എന്താ വെച്ചാ നോമ്പ് വന്നാൽ തിന്നാൻ കഴിയില്ല, ഓർക്ക് വെള്ളം വേണ്ടി കേട്ടോ. അപ്പൊ നമ്മള് വത്തക്ക ജ്യൂസോ നാരങ്ങ ജ്യൂസൊക്കെ അങ്ങനെ വാങ്ങൂട്ടോ. അപ്പൊ ഇന്നലെ കൊറിയർ വാങ്ങാൻ പോയപ്പോഴേ രണ്ടെണ്ണം കാക്കൂനെ കൊണ്ട് വാങ്ങിച്ചാണ് കേട്ടോ, ഉപ്പും പഞ്ചാരി ഇടാനേ. അതാ ബേബി വിറ്റന്റെ എണ്ണയിൽ ഇങ്ങനെ ഇട്ടിട്ടേ ഒരു ജാതി. അപ്പൊ ഞാൻ പറഞ്ഞു അടിച്ച് പൊട്ടിച്ചല്ലടാ. അപ്പൊ 60 ഉറുപ്പ്യ കേട്ടോ ഒരു കുപ്പിക്ക്, നല്ല രസല്ലേ. അപ്പൊ ഇങ്ങനെ വെച്ചാലേ ഒരു സമാധാനാണല്ലോ അല്ലേ. ഞാൻ ഓൾക്കൊക്കെ കൊണ്ടേ കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മള് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അസ്സലാമലൈക്കും.